പാമ്പ് വലയിൽ കുടുങ്ങി. എങ്ങനെ പൈനെ വേറെടുത്ത? അതിന്റെ തല എവിടെ? ഈ പുറത്ത് പോവാ.
കുട്ടി ഇതാവും.
എങ്ങനെ ഇപ്പൊ ഇത് വേറെടുത്തി വിടുന്നു? ഇരിപ്പ് കൊത്തുവോ? വാ.
എന്തൊക്കെ അതൊരു പേടിയില്ല.
കത്തിരി കാട്ടിയാ.
കുട്ടി തല ഇങ്ങോട്ടാക്കിട്ടല്ലേ നിൽക്കണേ.
കാട്ടിപ്പിടി. എവിടേക്കത് കുടുങ്ങിക്കണത്? റബ്ബേ, മുറിഞ്ഞിക്കണോ? അടിച്ചത് കുരിപ്പ ഞാനത് വേറിട്ടി പുറത്തെ. ഇപ്പം ശരിയായി തരാം, ഇപ്പം ശരിയായി തരാം, രക്ഷപ്പെടുത്തി തരാം.
വലിയ ചേരേട്ടോ.
കൊല്ലി കൊത്തല്ലേ, കൊത്തല്ലേ. തല കിട്ടുമോ കുടിച്ചാ?
എന്താ ഒരു പോക്ക് സുന നിന്നള ഇതിലെ പോവാറില്ല.
ഒരു കാശ് കുടിച്ചേക്കാം.
അതാ. ഇത് എന്ന് കുടുങ്ങിയതാണ്?
ഇന്നലെ.
ഇന്നലെ കുടുങ്ങിയതാ?
ഉം.
ഇത് ഇന്നലെ കുടുങ്ങിയതാ.
ഇന്നലെ തന്നെയാണ്, അതിന്റെ മുന്നേ ഒന്നും ഇവിടെ അല്ല. ഇപ്പോൾ നടക്കണതല്ല, ഇന്നലെയാണ്.
ആ ആ ഇതാ പരിപാടി.
അതൊക്കെ അതിന് കത്രിക നിടണിട്ടാ.
ആ ആ കൊത്തണുണ്ടോ?
നോക്കണൊക്കെ.
ബാളി രക്ഷപ്പെടുത്ത കൊത്തിയാ മാറ്റത്താൻ എടുക്കും ഞാൻ. ആ ആ എന്നാ നോക്കുക. ഇവിടെ ചെയ്തിട്ടോ?
കൊണ്ടൂല.
പിടിച്ചോ പിടിച്ചോ, ഇവിടെ ചെയ്തിട്ടോ?
ഞാൻ കൊണ്ടൂല.
ഇവിടെ ചെയ്ത്, ഇവിടെ ചെയ്ത്.
നിക്കിപ്പാ നിക്കിപ്പാ.
അമർത്തി പിടിച്ചേ.
ആ പോരോ.
അങ്ങനെ പിടി.
ആ പോരു.
അങ്ങനെ പിടിച്ചോട്ടോ.
നിക്കി നിക്കി, പോരോ.
ഇല്ല ഇല്ല, അങ്ങനെ പിടിച്ചോട്ടോ. അമർത്തി പിടിച്ചോ, ഇവിടെ ചെയ്തേ.
അപ്പൊ പോന്നു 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 പോന്നു. ആ പോന്നു പോന്നു, നിക്കി നിക്കി.
അമർത്തി അങ്ങനെ പിടിച്ചേക്ക അങ്ങനെ.
കുറച്ചെടുത്തായിട്ട്.
അങ്ങനെ അമർത്തി പിടിച്ചേ.
അതാ അതാ ആ, ആ.
പിടിച്ചേ പിടിച്ചേക്ക. ആ പോടും. എത്തി കൂടി ഇനി ഒന്നും കാട്ടില്ല, പോയിക്കോ. ഇങ്ങോട്ട് പെരുത്ത് പിടിച്ചേ. കണ്ടോ?
സാധ്യത കാണുന്നുണ്ട്.
ഇവിടെത്തി ജീവനും കൊണ്ട് മണ്ട് അത് കാണൂല പോയി. അത് ഈ വലൻ്റെ വെച്ച് ഇനി കുടുങ്ങായിരുന്ന മതി. വലയിൽ കുടുങ്ങിയ പാമ്പിനെ രക്ഷപ്പെടുത്തി. എന്ന് കുടുങ്ങിയാണ്?
2 ദിവസമായി.
2 ദിവസമായിട്ട് എന്നാ പറയണു. അന്ന് തന്നെ കഴിച്ചു പിടിച്ചു.